Teacher, library convener Smitha teacher, Sujatha teacher, മറ്റ് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ ഈ വർഷത്തെ ലൈബ്രറി പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ലൈബ്രറി പ്രവർത്തനങ്ങൾ ആദ്യമായിട്ടാണ് ഞാനിവിടെ എത്തുന്നതെന്ന് തോന്നുന്നു. കാരണം നമ്മൾ ഈ വർഷം തീരാറായി. പക്ഷെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്ന സമയത്തൊക്കെ വളരെ വിപുലമായ പരിപാടികളായിരുന്നു ലൈബ്രറിയുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. ഒരുപാട് കാര്യങ്ങൾ അധ്യാപകരുടെ ഇടയിലായാലും കുട്ടികളുടെ ഇടയിലായാലും ഒക്കെ വളരെ വിപുലമായ പ്രവർത്തനങ്ങൾ നടന്ന സ്ഥലത്ത് ഈ വർഷം പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ വർഷവും നമുക്കിതുപോലെ തിരക്കുകളായിരുന്നു. എങ്കിലും ആ ഒത്തുകൂടലുകളും ഒക്കെ അതിൻ്റെ ഭാഗമായി നടന്നിരുന്നു. അപ്പം ഇനി വൈകിയ വേളയിലെങ്കിലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ലൈബ്രറി പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി തന്നെ നടക്കണം. കാരണം നമുക്കറിയാം, അറിവ് സമ്പാദനത്തിൻ്റെ ഒരു പ്രധാന മാർഗം എന്ന് പറഞ്ഞാൽ വായനയാണ്. ഞങ്ങളുടെയൊക്കെ കാലത്ത് പുസ്തകങ്ങൾ കിട്ടാനും അല്ലെങ്കിൽ പുസ്തകങ്ങൾ കൈവശമുള്ളവർക്ക് പുസ്തകങ്ങൾ കൊടുക്കാനും ഒക്കെ ഒരു വലിയ വിഷമം നേരിട്ട ഒരു ഘട്ടമായിരുന്നു. വായന വളരെയേറെ സ്നേഹിച്ച ഒരാളെന്ന നിലയ്ക്ക് ഈ ലൈബ്രറി പ്രവർത്തനങ്ങളെ ഏറ്റവും ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ തുറന്നു കിട്ടുന്ന ഈ വിവിധങ്ങളായ അനുഭവത്തിൻ്റെ അല്ലെങ്കിൽ എന്താ പുതിയ പ്രവർത്തനങ്ങളുടെ ആകാശം അത് നിങ്ങൾക്കായിട്ട് പ്രയോജനപ്പെടുത്താൻ കഴിയണം. നമ്മുടെ ചില കൂട്ടുകാരൊക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാരണം ഞാനിവിടെ ചില സമയങ്ങളിൽ ഇതുവഴിയെ കടന്നു പോകുമ്പോൾ പുസ്തകമൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ട്, എടുക്കുന്നുണ്ട്, അത് വായിക്കുന്നുണ്ടോ എന്തോ. ഇന്നൊരാ.
ലൈബ്രറി ഉണ്ട്, അവിടുന്ന് പുസ്തകം എടുക്കും, വായിക്കും, ആസ്വാദനക്കുറിപ്പ് എഴുതി ടീച്ചേഴ്സിനെ ഏൽപ്പിക്കും, അത്രയൊക്കെ ഉള്ളായിരുന്നു. അതുപോലെ ആദ്യമായിട്ടാണ് ഞാനൊരു പുസ്തകാവതരണം നടത്തുന്നത്. അതിൻ്റെതായ ചില പോരായ്മകളൊക്കെ അതിനകത്ത് നിങ്ങൾക്ക് ചിലപ്പം തോന്നിയേക്കാം. അത് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഇതിന് ശേഷം നിങ്ങൾക്ക് ഒരു ചർച്ചയുണ്ട്, അതിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് അതിൽ നിന്നുള്ള കാര്യങ്ങളും കൂടി ഉൾക്കൊണ്ട് ഞാൻ അടുത്ത പ്രാവശ്യം കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കും. ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ പ്രിയ നോവലിസ്റ്റ് ശ്രീമതി പി വത്സല ടീച്ചറിന്റെ നെല്ല് എന്ന നോവലിന്റെ ഒരു ആസ്വാദനമാണ്. വയനാടൻ മണ്ണിന്റെയും അവിടുത്തെ ആദിവാസി ജീവിതങ്ങളുടെയും ഒരു നേർക്കാഴ്ചയാണ് നെല്ല് എന്ന് പറയുന്നത്. അവിടുത്തെ ഗോത്രവിഭാഗങ്ങളുടെയും മണ്ണിന്റെയും ബ്രഹ്മഗിരിയുടെയും ഭാവനിപ്പുഴയുടെയും ഹൃദയത്തുടിപ്പാണ് നെല്ല്. തിരുനെല്ലി അടിയാന്റെ തറവാടാണ്. ആ മണ്ണിൽ വിളയുന്നതെന്തും അടിയാന് അവകാശപ്പെട്ടതാണ്.